എല്ലാവർക്കും നമസ്തേ. ഇന്ന് ലോക പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ ഭാഗമായി രാജ്ഭവനിൽ വെച്ച് കൃഷി വകുപ്പ് ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ മന്ത്രിയും പരിവാരങ്ങളും എത്തിയപ്പോൾ കാണുന്നത് നമ്മുടെ എല്ലാം ജന്മഭൂമിയും മാതൃഭൂമിയുമായിട്ടുള്ള ഭാരതാംബയുടെ ചിത്രമാണ്. ഇത് കണ്ടതോടുകൂടി ഈ മന്ത്രിക്കും പരിവാരങ്ങൾക്കും ഹാലിളകി, അവർക്ക് സമനില തെറ്റി. ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവർ പങ്കെടുക്കുന്ന ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രമോ അവർക്കൊട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. ഉടനെ അവർ പറഞ്ഞു, ഭാരതാംബയുടെ ചിത്രം എടുത്ത് മാറ്റണം. നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തൊട്ടേ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചിത്രമാണത്, ഭാരതാംബ. ഇപ്പോൾ ഈ RSS ആണത് കൂടുതൽ ഉപയോഗിക്കുന്നതെങ്കിലും സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തൊട്ടേ ഗാന്ധിജി വരെ അംഗീകരിച്ചിരുന്ന ഒരു ചിത്രമായിരുന്നു അത്. Congress ഉകാരത് തമസ്കരിച്ചപ്പോൾ BJP അധികാരത്തിൽ വന്നു. BJP അല്ലെ RSS മനസ്ഥിതിയുള്ള ആൾക്കാർ ഔദ്യോഗിക സ്ഥാനങ്ങളിലേക്കുമ്പം ഭാരതാംബയുടെ ചിത്രം അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കമ്മ്യൂണിസ്റ്റുകൾക്ക് സഹിക്കുന്നില്ല. അത് പി പ്രസാദ് ആയാലും പിണറായി ആയാലും ഗോവിന്ദനായാലും അവർക്കൊന്നും ഈ ഭാരതാംബ എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് അതിലെ ഞെട്ടലും ഞെടുക്കവും അവജ്ഞയും ഒക്കെയാണ് അവർക്ക് തോന്നാറുള്ളത്, ഉള്ളിൽ തോന്നാറുള്ളത്. കാരണം അവർ ഭാരതത്തിനെ അവർ അംഗീകരിക്കുന്നില്ല. അവർ ഉദ്ദേശിക്കുന്ന അവരുടെ മനസ്സിൽ അവർ എപ്പോഴും ചങ്കാണ് ചൈന എന്നാണ് പറയുന്നത്. ഈ ഭാരതാംബയുടെ ചിത്രത്തിന്റെ സ്ഥാനത്ത് ചൈനയുടെ ചിത്രമോ ഉത്തര കൊറിയയുടെ ചിത്രമോ അല്ലെങ്കിൽ ഇതേപോലുള്ള ഈ ക്യൂബയുടെ ചിത്രമോ ചെഗുവേരയുടെ ചിത്രമൊക്കെ ആയിരുന്നാൽ അവര് സന്തോഷം കൊണ്ട് അവര് ആനന്ദ നൃത്തം നടത്തിയേനേമായിരുന്നു. അതാണ് അവര് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത്. ഒരിക്കലും അവർക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു വികാരം അവരുടെ ഉള്ളിലില്ല. അങ്ങനെയുള്ളവര് പങ്കെടുക്കുന്ന അവര് ഈ അവരുടെ ഈ പിന്നെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നു എന്ന് വെച്ചാൽ നാടിനെ കൊള്ളയടിക്കാൻ വേണ്ടി എന്നുള്ളതല്ലാതെ അവർക്ക് ഇവിടുത്തെ ജനാധിപത്യത്തിലോ ഈ രാജ്യത്തിലോ വിശ്വാസമില്ലാത്തവരാണ്. നമുക്ക് തന്നെ അറിയാം ഇവരെ എന്തുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ അല്ലെ ഭരണത്തിന്റെ ഭാഗമായി മാറുന്നതെന്ന് നമുക്കറിയാം. പിണറായി വിജയൻ തന്നെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലവും അദ്ദേഹത്തിന്റെ കുടുംബ ത്തിന്റെ സ്ഥിതി എന്തായിരുന്നു? ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വന്ന അദ്ദേഹം ഇന്ന് കോടീശ്വരനാകാൻ ഇതെന്തുകൊണ്ടാണ്? ഈ ഭരണ രാഷ്ട്രീയത്തിൽ വന്ന് നമ്മുടെ ഈ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ജനങ്ങളെ പറ്റിച്ചും വെട്ടിച്ചും ഈ ഭരണത്തിലേറി ഈ സമ്പത്ത് കൊള്ളയടിച്ചുമൊക്കെയാണ് കോടീശ്വരനായിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കമ്മ്യൂണിസ്റ്റുകൾ രാഷ്ട്രീയത്തിൽ വന്നത് എന്തുകൊണ്ടാണെന്ന്. അങ്ങനെയുള്ള അല്ലാത്തവരായിരുന്നുവെങ്കിൽ ഇപ്പൊ നമുക്ക് അറിയുന്നുണ്ട് പലയിടത്തും ഈ നക്സലുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്. അവരൊന്നും സമ്പത്തുണ്ടാക്കിയിട്ടില്ല. അവർ കമ്മ്യൂണിസം എന്നും പറഞ്ഞ് അവർ ഇന്ത്യക്കെതിരായിട്ട് അവർ പോരാടിക്കൊണ്ടിരിക്കുന്നു. ഇവർ പക്ഷേ പിന്നെ അങ്ങനെ പോരാടാതെ രാഷ്ട്രീയത്തിൽ ജനാധിപത്യത്തിൽ പങ്കാളികളാകുക ആകുകയാണ് എന്നുള്ള ഒരു വ്യാജ മായിട്ടുള്ള അവരുടെ ഇത് മുന്നിൽ വെച്ചുകൊണ്ട് അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് ഈ ധനസമ്പാദനം മാത്രമാണ്. അവർക്ക് തൊഴിലായിട്ടാണ് അവരതിൽ ഈ രാഷ്ട്രീയത്തെ കാണുന്നത്, ധനസമ്പാദനം, കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി. അതവിടെ നിൽക്കട്ടെ, പറഞ്ഞു വന്നതിലേക്ക് വരാം. അപ്പോൾ ഈ ഭാരതാംബയുടെ ചിത്രം എടുത്തു മാറ്റണമെന്ന് കൃഷിമന്ത്രി പി പ്രസാദും ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടു. നമ്മുടെ ഗവർണർ ആർലേക്കർ അദ്ദേഹം അത് തയ്യാറായില്ല. കാരണം അദ്ദേഹം ഒരു കറതീർന്ന ദേശീയവാദിയാണ്, രാഷ്ട്രവാദിയാണ്. ഈ മണ്ണിനെ, ഈ ഭാരതത്തിനെ സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് കരുതുന്ന ആളാണ്. സ്വർഗത്തിനെക്കാട്ടിൽ വലുതെനിക്കെൻ്റെ ഈ ജന്മഭൂമിയാണ് എന്ന് ചിന്തിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഈ ഗവർണർ ആർലേക്കർ. അദ്ദേഹം അതിന് തയ്യാറായില്ല. ഉടനെ ഈ കൃഷി വകുപ്പിൻ്റെ പരിപാടികൾ അവിടുന്ന് മാറ്റി കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് മാറ്റട്ടെ, എവിടെ വരെ കൊണ്ടുപോയി എന്തായാലും ഈ ഭാരതഭൂമിയിൽ എവിടെയെങ്കിലും വെച്ച് നടത്താൻ പറ്റത്തുള്ളൂ. അപ്പോഴും ആ ഗവർണറുടെ ആ രാജ്ഭവനിലെ ആ ഭാരതാംബയുടെ ചിത്രം കാണും. ചൈനയെ കൊണ്ടുവച്ച് നടത്താൻ എന്തായാലും പറ്റത്തില്ല. അത് അങ്ങോട്ട് പോകാനുള്ള അനുവാദം കേന്ദ്ര സർക്കാർ കൊടുത്താലല്ലേ ഇവന്മാർക്കൊക്കെ പോകാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് സ്വയം അവരുടെ തനിനിറം അവർ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പൊ അതിനെ വിമർശിച്ച ഒരു പരനാറി എന്ന് വിളിക്കാം, VD Satheesan എന്ന് പറയുന്ന ഒരു വിദ്വാൻ TV-യിൽ കൂടെ പ്രസംഗിക്കുന്നു അവിടെ ഭാരതാംബയുടെ ചിത്രത്തിനെ വെച്ചുകൊണ്ട്. ഇവന്റെ വീട്ട് പോലും ഉള്ളവരെ മാനിക്കാത്തവനാണ്, അവൻ്റെ അച്ഛനെയും അമ്മയും പോലും മാനിക്കാത്തവനാണ് ഈ VD Satheesan. അങ്ങനെയുള്ളവന് എങ്ങനെ ഭാരതാംബയെ മാനിക്കും? അവൻ്റെ നേതാവ് ഈ നമ്മൾ എല്ലാം സ്നേഹപൂർവ്വം പപ്പു പപ്പു എന്ന് വിളിക്കുന്ന രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യുന്നത്? തികച്ചും രാജ്യത്തിന് വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയൊക്കെ ഉള്ളവർ ഇവിടെ കിടന്ന് എത്ര ചാടിയാൽ ഇവിടെ ആരും മൈൻഡ് ചെയ്യാനാണിത്?
പിന്നെ വലിയ ഈ പറഞ്ഞ മന്ത്രി തന്നെയുടെ കാര്യം തന്നെ പറയുന്നുണ്ട്. പി പ്രസാദ് ആളുകളുടെ മുന്നിൽ പുള്ളി ഭയങ്കര അഭിനയമല്ലേ. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നതാണ്. ഞാൻ മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ട് ജന്മഭൂമി റിപ്പോർട്ടറായിട്ട് നിരവധി വർഷങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഇയാൾ ഇവിടെ വരുന്നതൊക്കെ ഞാൻ വാർത്ത എടുക്കാനൊക്കെ പോകാറുണ്ടായിരുന്നു. എനിക്ക് അറിയാം, ഇയാൾ ഒരു വള്ളിച്ചെരുപ്പ് വിട്ട് ഒരു മുണ്ട് കൊടുത്ത് ആളുകളെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ ഈ ജനങ്ങളെ മുന്നിലൊരു കപട ആദർശവാദിയായിട്ടാണ് അയാൾ അവതരിക്കാറുള്ളത്. സ്വയം അവതരിപ്പിക്കുന്നതും അങ്ങനെയാണ്. ഈ വള്ളിച്ചെരുപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്ന ഈ വിദ്വാന് മന്ത്രിയായപ്പോൾ എന്തുകൊണ്ട് ഈ മുന്തിയ ഇനം കാറിൽ യാത്ര ചെയ്യുന്നു? എന്തുകൊണ്ട് അയാൾ സാധാരണ ഒരു കാർ ഉപയോഗിക്കാതെ മുന്തിയ ഇനം കാറിൽ യാത്ര ചെയ്യുന്നു? അപ്പോൾ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുകയും വേണം, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണം. ഞാനൊരു എന്തുവാ ലളിത ജീവിതം നയിക്കുന്നവനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇയാളൊരു വള്ളി ചെരുപ്പ് വിട്ട് മുണ്ട് കൊടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആളുകൾ ഇയാൾ ഏതാണ്ട് ആദർശ ധീരനാണെന്ന് വിചാരിക്കുന്നതാണ് ഇയാളുടെ വിചാരം. ശരിയായിട്ടൊരു അന്വേഷണമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഇയാളുടെ ആദർശം എവിടെ വരെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിനൊന്നും ആരും മുതിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള, ആരും അതിന് തയ്യാറാകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഇവനൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നമ്മുടെ മാതൃഭൂമിയായ നമ്മുടെ അമ്മയ്ക്ക് തുല്യമായ നമ്മുടെ ഭാരതമാതാവിൻ്റെ ചിത്രം എടുത്തു മാറ്റണം എന്ന് പറയാൻ ഇവനൊന്നും ലജ്ജയില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത. കാരണം ഈ ഭാരതത്തിൽ ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണത്തിൽ ഇരുന്നു കൊണ്ടാണ് ആ ഭാരതാംബയുടെ ചിത്രം എടുത്ത് മാറ്റണമെന്ന് ഇവനൊക്കെ പറയുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ഇവൻ്റെയൊക്കെ മനസ്സെന്താണെന്നുള്ള കാര്യം. പിന്നെ കഴിഞ്ഞ മാസം 21-ാം തീയതി രാജ്ഭവനിൽ വെച്ച് ഒരു എസ് ഗുരുമൂർത്തി എന്ന് പറയുന്ന ഒരു വളരെ ഒരു രാജ്യസ്നേഹി, അദ്ദേഹം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് അതിനെക്കുറിച്ചുള്ള വിശദീകരണമെല്ലാം നടത്തിയപ്പോൾ തന്നെ എന്നാ പുകിലായിരുന്നു. മുഖ്യമന്ത്രി അവിടെ കിടന്ന് പിന്നെ ഞൊളയ്ക്കുന്നു, അവിടെ കിടന്ന് അമറുന്നു, അത് ഒക്കത്തില്ല, RSS സൈദ്ധാന്തികനാണത്, മറ്റേതാണ്, മാടയാണ്, കോടയാണെന്നും പറഞ്ഞ് അയാൾ അവിടെ കിടന്ന് ബഹളം വെക്കുന്നു. ആര് മൈൻഡ് ചെയ്തു? മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ആര് മൈൻഡ് ചെയ്തു? ഗവർണർ മൈൻഡ് ചെയ്തു? അവിടെ പരിപാടി നടന്നു. കാരണം ഇത് ഭാരതം ആണിത്, അല്ലാതെ ചൈനയല്ല. ഇവിടെ കുറെ ഈ ഇതുപോലുള്ള കുറേ എണ്ണം കിടന്ന് കമ്മ്യൂണിസ്റ്റുകാർ കിടന്ന് ഇവിടെ കിടന്ന് ബഹളം വെച്ചാൽ ഈ രാജ്യസ്നേഹികൾ ആര് മൈൻഡ് ചെയ്യും? ഈ രാജ്ഭവനിൽ നിന്ന് ഒരു പരിപാടി ഇന്നതുപോലെ നടത്തണമെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നടത്തുമോ? നടത്തത്തില്ല. ഗവർണർ എന്ത് തീരുമാനിച്ചോ അത് നടപ്പാക്കും. കാരണം ഈ രാജ്യം ഈ ഭാരതീയരുടെ രാജ്യമാണ്. ഭാരതത്തെ സ്നേഹിക്കുന്നവർ തീരുമാനിക്കും ഇവിടെ എന്ത് നടക്കണമെന്നുള്ള കാര്യം. രാജ്ഭവനിലല്ല, സെക്രട്ടേറിയറ്റിൽ ഏത് രീതിയിൽ ഭരണം നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ വിചാരിക്കാത്തത് കൊണ്ടാണ്. വിചാരിച്ചാൽ ഇവരൊക്കെ വാലും ചുരുട്ടി കെട്ടി അതനുസരിക്കേണ്ട ബാധ്യതയുള്ളവരാണെന്നുള്ളത് ഈ എന്തോ ഇവരെ എന്തോ വിളിക്കാനാ ഈ വിഡ്ഢിയാന്മാരെ അവർ ചിന്തിക്കുന്നില്ല. അവരെയൊക്കെ കമ്മ്യൂണിസമൊക്കെ അന്നേരം കക്ഷത്തിലിരിക്കത്തേ ഉള്ളൂ ഈ ദേശീയതയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യം വരുമ്പോൾ. പിന്നെ ഇവർക്കൊക്കെ ഇപ്പൊ ചുരുക്ക് വരാനൊരു കാരണം കൂടെ ഉണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനെ നമ്മൾ പാഠം പഠിപ്പിച്ചതോടുകൂടി ജനങ്ങൾക്കുള്ളിൽ നല്ലൊരു ശതമാനം കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ജനങ്ങൾക്കുള്ളിൽ രാജ്യസ്നേഹം രൂഢമൂലമായിക്കൊണ്ടിരിക്കുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചില കമ്മ്യൂണിസ്റ്റുകാരെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആൾക്കാർക്ക് പോലും ഒരു ചാഞ്ചാട്ടം വന്നിരിക്കുകയാണ്. അവരിലും ദേശസ്നേഹം ചെറുകെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കമ്മ്യൂണിസ്റ്റ് CPM-നെയും CPI ഒക്കെ പിന്തുണച്ചിട്ടുള്ള പല ആൾക്കാരുടെ ഉള്ളിലും ഇപ്പോൾ ദേശസ്നേഹം മെല്ലെ മെല്ലെ തലപൊക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഒരു ഭീഷണിയായിട്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കാണുന്നത്. പ്രത്യേകിച്ച് CPM-ഉം CPI-യും. രാജ്യസ്നേഹം എന്നുള്ള ഒരു വികാരം ജനങ്ങളിലുണ്ടായാൽ, ഭാരതം എന്ന ഒരു വികാരം ജനങ്ങളിലുണ്ടായാൽ ഇവരുടെ സ്ഥാനം ചവറ്റുകുട്ടയിലാണ് എന്ന് വ്യക്തമായിട്ടറിയാവുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഈ രാജ്യസ്നേഹം വളർന്നു വരുന്ന രാജ്യസ്നേഹത്തെ ചവിട്ടി താഴ്ത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ഈ ഭാരതാംബ വിഷയവും എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിലമ്പൂർ മത്സരിക്കുന്ന CPM-ന്റെ സ്ഥാനാർത്ഥി സ്വരാജ് ഈ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനെതിരായിട്ട് സംസാരിച്ച ആളാണ്, പാകിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിച്ച ആളാണ്. നമ്മൾ അത് ചെയ്തതിനെ നിശിതമായി വിമർശിച്ച ആളാണ് ഈ എം സ്വരാജ്. അയാൾ സ്ഥാനാർത്ഥിയാക്കും. അതിൽ നിന്ന് അയാള് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മറ്റോ ആണെങ്ങേര്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ജനങ്ങളിൽ ദേശസ്നേഹം വളർന്നു വരുന്നാൽ, അല്ലെ ഭാരതാംബ എന്നുള്ള ഒരു ചിന്ത വളർന്നു വന്നു കഴിഞ്ഞാൽ ഇവർക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റുകയില്ല എന്നുള്ള ഒരു ബോധം ഇവരുടെ എല്ലാം ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഈ ദേശസ്നേഹം വളർത്തിക്കൊണ്ടുവരുന്ന പ്രതീകങ്ങൾ എന്തുണ്ടോ അതിനെയെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത്. അല്ലയോ വിഡ്ഢികളെ, കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ എത്ര വിചാരിച്ചാലും ഭാരതത്തിലെ നല്ലൊരു ശതമാനം ആളുകളുടെ ഉള്ളിൽ നിന്നും ഭാരതാംബയെ പറിച്ചു മാറ്റാൻ കഴിയില്ല, ദേശസ്നേഹത്തെ ഇളക്കി മാറ്റാൻ കഴിയില്ല. നിങ്ങൾ എത്രത്തോളം നിങ്ങൾ ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങളെ ജനങ്ങൾ വെറുക്കുകയേ ഉള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് നമ്മൾ ഇനി അധികം താമസിക്കാതെ നമ്മൾ ഈ രാജ്യത്ത് കാണാൻ പോകുന്നത്. കമ്മ്യൂണിസം എന്നത് ജനങ്ങളുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. ആ സ്ഥാനത്ത് ദേശസ്നേഹം വളർന്നുകൊണ്ടേയിരിക്കും. അധികം താമസിക്കാതെ നമുക്കത് കാണാം എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. Bharat Mata കി ജയ്, Jai Hind, Vande Mataram.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.